ഹലോ നമസ്കാരം. ചെറുനാരകം ഇതിൽ കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു സീസണിൽ മാത്രമേ കായ്ക്കുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ട് പിന്നെ ഇപ്പോഴും അത് ഉണ്ടാവണം. ഇത് കുറേ ഞാൻ വെട്ടിക്കളഞ്ഞായിരുന്നു, കുറേ പ്രൂൺ ചെയ്ത് കളഞ്ഞാൽ. ഇത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നാരങ്ങ നല്ല നാരങ്ങ കേട്ടോ. ചെറിയ സാധാ നാരങ്ങയാണ്, വലിപ്പമില്ല, സീഡുള്ളതാണ്. ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. പൂവുണ്ടായിക്കണ നോക്കി, ഇത് നാരങ്ങ ഉണ്ടായിക്കണുണ്ടോ. ഇതെന്തോ വെള്ളീച്ച പോലുള്ള സാധനം വന്നേക്കണതാണ്, അത് കാരണമാണ് ആ ഉറുമ്പ് കയറണത്. ഇത് കുറേ കൊമ്പ് ഞാൻ വെട്ടിക്കളഞ്ഞു, ഉണ്ടാവാതിരുന്നായിരുന്നു. Okay, thank you.